മലയാള സിനിമാ ലോകത്തെയും താരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത വിടവാങ്ങലിൽ നിരവധി താരങ്ങളാണ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തുന്നത്. പ്രശസ്ത സംവിധായകനായ കെ എസ് സുധീർ ബോസ് അന്തരിച്ചു. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന് പ്രായം. കരൾ രോഗത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. രോഗബാധയെ തുടർന്ന് ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. സിനിമാ നിർമ്മാതാക്കളായ സുധാദേവി ഫിലിംസ് ഉടമ എസ് സുധാദേവിയുടെയും പരേതനായ വി കേശവൻ നായരുടെയും മകനാണ്. കലാഭവൻ മണിയും രംഭയും പ്രധാന വേഷത്തിലെത്തിയ കബഡി കബഡി എന്ന ചിത്രത്തിന്റെ സംവിധായകരിൽ ഒരാളായിരുന്നു സുധീർ ബോസ്. ഈ ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതും. പി ജി വിശ്വംഭരന്റെ പുത്തൂരും പുത്രി ഉണ്ണിയാർച്ച, അലി അക്ബറിന്റെ ബാംബു ബോയ്സ്, ദീപൻ സംവിധാനം ചെയ്ത താന്തോന്നി തുടങ്ങിയ ചിത്രങ്ങളിൽ അസോസിയേറ്റ് ഡയറക്ടറായും സുധീർ ബോസ് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. നടൻ ബാലയുമായി ചേർന്ന് ഒരു സിനിമ ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. അതിനിടെയാണ് വിയോഗം സംഭവിച്ചത്. നിരവധി ഷോർട്ട് ഫിലിമുകളും ഒരുക്കിയിട്ടുണ്ട്. ഉന്നം എന്ന ഷോർട്ട് ഫിലിമാണ് ഒടുവിൽ അദ്ദേഹത്തിന്റെതായി പുറത്തിറങ്ങിയത്. സീരിയലുകളിലും നിരവധി പ്രവർത്തിച്ചിട്ടുണ്ട്. ഉന്നം എന്ന ഷോർട്ട് ഫിലിമാണ് ഒടുവിൽ അദ്ദേഹത്തിന്റെതായി പുറത്തിറങ്ങിയത്. Joshi, Thampi Kannanthanam, captain Raju, east coast Vijayan തുടങ്ങി നിരവധി സംവിധായകരുടെ സഹായിയായി ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ഷോർട്ട് ഫിലിമുകളുടെയും ഭാഗമാകാൻ സുധീർ ബോസിന് സാധിച്ചിട്ടുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഹ്രസ്വ ചിത്രങ്ങൾ സംവിധാനം ചെയ്തും അദ്ദേഹം പുറത്തിറക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ ആദരാഞ്ജലികൾ നേരുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ കബഡി കബഡി എന്ന കലാഭവൻ മണിയുടെ ചിത്രത്തിലൂടെയാണ് മിന്നാമിനുങ്ങി മിന്നുമിനുങ്ങി എന്ന സൂപ്പർ ഹിറ്റ് ഗാനം പുറത്തിറങ്ങിയത്. വലിയ രീതിയിലാണ് അത് മലയാളക്കര ഏറ്റെടുത്തതും. കരൾ രോഗത്തെ തുടർന്ന് അന്തരിച്ച സംവിധായകൻ സുധീർ ബോസിന് വെറും അൻപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിലാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത ചർച്ചയാകുന്നത്.